Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ മൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പ്രീമിയം കളക്ഷൻസ് ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ മാക്സിമം കസ്റ്റമേഴ്സ് വെബ്സൈറ്റ് തന്നെ ട്രൈ ചെയ്തോളൂ. W W dot Milana designs dot in ആണ്. ഇനി ഒട്ടും അറിയില്ലാത്തവർ മാത്രം WhatsApp ഇലേക്ക് മെസ്സേജ് അയക്കുക. കാരണം WhatsApp ഇൽ എപ്പോഴും തീർന്നു പോയി എന്നുള്ള കംപ്ലയിൻറ്റ്സ് വരും. പിന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് ചെക്ക് ചെയ്യണം, അഡ്രസ്സൊക്കെ എഴുതിയാണ് നമ്മൾ അയക്കുന്നത്. വെബ്സൈറ്റ് ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് മാക്സിമം ആളുകൾ വെബ്സൈറ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഡെസ്പാച്ച് വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി, WhatsApp ആണെങ്കിൽ വിത്തിൻ എ ഡേ ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. All India free delivery by India Post. D T D C inside കേരളയിൽ കംപ്ലീറ്റ്ലി ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലാണ് ഫോർ വർക്കിംഗ് ഡേയ്സിലാണ് കിട്ടുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ടു ടു ത്രീ വർക്കിംഗ് ഡേയ്സിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്നത് നമ്മൾ കുറേ നാൾ മുന്നേ ഓണത്തിന് മുന്നിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആയ ഐറ്റമാണ്. നല്ല പ്രീമിയം ബ്രാൻഡിന്റെ പ്രീമിയം ക്വാളിറ്റി വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷനാണ്. ഞാനും പേഴ്സണലി പർച്ചേസ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. യാതൊരു കംപ്ലൈൻസും ഇല്ല. കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ടോപ്പ് വരുന്നത് എ ലൈൻ മോഡലിലാണ്. ഫ്രണ്ടിലേക്ക് മൂന്നാല് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty six to forty seven inches length വരും. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്ക് പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഒരു ഓഫീസ് വെയറിനും അല്ലെങ്കിൽ ഒരു പാർട്ടി വെയറിനും ബെസ്റ്റ് ഓപ്ഷൻ ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് ബെറ്റർ ഷെയ്ഡാണ്. സമയക്കുറവുകൊണ്ട് ഞാൻ ഈ ഒരു ഷെയ്ഡാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇതിലേക്ക് വലിയ പോട്ട്കാ ഡോട്ട്സ് ആണ്. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പോകുന്നതല്ല. എലൈൻ മോഡൽ കുർത്തീസ് കുറച്ച് പേർക്ക് ഇങ്ങനെ മടിയുണ്ട്, വയറുള്ളവർക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുമോ എന്നുള്ളത്. ഇതിപ്പം പുതിയ മോഡലാണ്. ഇങ്ങനെ ഒരു വി പാച്ച് കൊടുത്ത് ഇവിടെ ഒരു പാച്ചൊക്കെ കൊടുത്ത് ഡീപ്പ് നെക്ക് ആവാണ്ട് ക്രിയേറ്റ് ചെയ്ത് പ്ലീറ്റ്സും കൂടി ഇട്ട് കഴിയുമ്പം എലൈൻ മോഡലാണ് കാരണം എന്നാൽ സ്ലിറ്റ് കൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. Eight double nine all India free delivery. Colour options എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ ഷെയ്ഡാണ്. ഇത് നമ്മുടെ തനി ഗ്രേപ്പ് ഷെയ്ഡ്. അതിലേക്ക് ഈ പോട്ട്കാ ഡോട്ട്സ് ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ഹൈലൈറ്റ്. പിന്നെ നല്ല മെറ്റീരിയൽ, അടിപൊളി സ്റ്റിച്ചിങ്, എല്ലാം പെർഫെക്റ്റ് ആണ്. ഏതൊരു കളറും പെർഫെക്റ്റ് ആണ്. ഞാനിപ്പം റസ്റ്റ് വെയർ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല ഫിറ്റിങ്സ് ആയിരിക്കും. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ഇഷ്ടമുള്ള നിങ്ങളുടെ കറക്റ്റ് സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്തോളൂ. Price eight double nine free shipping. Next shade നോക്കിയേ, ലാവൻഡർ ഷെയ്ഡ്. ഇതിപ്പോൾ ഏതെടുക്കുമെന്ന് കൺഫ്യൂഷൻ. ഇതൊക്കെ നല്ല ലാവൻഡർ ആണ്. നല്ല റിയൽ ഒറിജിനൽ ലാവൻഡർ കളറാണ് വന്നേക്കുന്നത്. പോട്ട്കാ ഡോട്ട്സ് ആണ്. അടിപൊളി. ബാക്ക് ആൻഡ് ഫ്രണ്ട് ബോത്ത് ഇങ്ങനെ തന്നെ ഡോട്ട് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഇപ്പം അങ്ങനെ വരുന്ന ഒരു മെറ്റീരിയലും ഈ ഒരു എന്നാ പറയുന്നത്, ഈ ഫോയിൽ പ്രിന്റ് വാഷ് ചെയ്യുമ്പോൾ കറുത്ത് പോകുന്ന രീതിയിൽ വരത്തില്ല കേട്ടോ. അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. എല്ലാം നല്ല ക്വാളിറ്റിയാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. Small to double X.
നെക്സ്റ്റ് കളറ് നമ്മുടെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള പാർട്ടി വിയർ റെഡ് റാണി ഷെയ്ഡാണ്. ലാസ്റ്റ് ടൈം ഇതിനായിരുന്നു ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നിരുന്നത്. അത്രയ്ക്കും നല്ല കളർ ചാർട്ടാണ് കേട്ടോ. സ്പെഷ്യലി ഈ ഒരു ഗോൾഡനിഷ് പോട്ട്കാ ഡോട്ട്സ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഐറ്റം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ് ഇങ്ക് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണിത്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ കളർ ചാർട്ടാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സൈഡ് സ്ലിറ്റഡ് ആയിട്ട് എ ലൈൻ മോഡലിൽ two piece collection. Top and ബോട്ടത്തിന് ടോപ്പിൻ്റെ റേറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. സ്റ്റിച്ചിങ് ചാർജോ ലൈനിങ് ചാർജോ പോലും വന്നിട്ടില്ല. Eight double nine free shipping. Next നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ബൊട്ടിക് സ്റ്റൈല് ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആകാനുള്ള റീസൺസ് ഉണ്ട്. കാരണം മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ്, പ്രീമിയം ബ്രാൻഡാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് അത്രയും എഫോർട്ട് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. സിൽവർ കളറിലുള്ള ബീഡ്സും സ്വീക്വൻസും അതിനോടൊപ്പം തന്നെ ഗോൾഡൻ കളറിലുള്ള ബീഡ്സും പിന്നെ ഗ്രീൻ കളറിലുള്ള ബീഡ്സും ഉണ്ട്. ഇപ്പോൾ ഒരേ ബീഡ്സ് എസ്പെഷ്യലി ഈ ഷുഗർ ബീഡ്സ് ഒക്കെ ചെയ്ത് ചെയ്ത് പോകാൻ മണിക്കൂറുകൾ കുറവ് മതി. പക്ഷെ ഇങ്ങനത്തെ ഒരു ബൊട്ടിക് വർക്ക് ഡെവലപ്പ് ചെയ്യാൻ നല്ല ഒരു ദിവസം തന്നെ സമയമെടുക്കുന്ന വർക്കാണ്. അതിനനുസരിച്ച് റേറ്റും വരും. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്. നമ്മൾ അതിൽ മാക്സിമം റേറ്റ് അഫോർഡബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്യാദേഴ്സ് ആണ് വന്നേക്കുന്നത്. വയലറ്റ് ഷെയ്ഡ് ഉണ്ട്, നല്ലൊരു ബ്ലഡ് റെഡ് ഉണ്ട്, റാണി പിങ്ക് ഷെയ്ഡ് ഉണ്ട്, മെറൂൺ ഷെയ്ഡ് ഉണ്ട്, റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. ആദ്യം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഷെയ്ഡാണ്. റസ്റ്റ് റസ്റ്റ് ഓറഞ്ച് അല്ലെ ബേൺഡ് ഓറഞ്ച് എന്ന് പറയാം. ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഫെദർ ലൈറ്റ് വെയിറ്റ് ആണ്, ബ്ലൂമിങ് ജോർജറ്റ് ആണ്, റേറ്റ് കൂടിയ മെറ്റീരിയൽ ആണ്. ഇത് ബൊട്ടിക് സ്റ്റൈലുള്ള ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഗ്യാദേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. എനിക്ക് ചില സമയത്തൊക്കെ പ്ലീറ്റ്സിനേക്കാളും ഗ്യാദേഴ്സ് ഭയങ്കര ഇഷ്ടം, ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് രണ്ട് പിൻഡെക് പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. Small to double X L size. Price വരുന്നത് സെവൻ നയൻറ്റി. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിലെ പ്രീമിയം ബൊട്ടിക് സ്റ്റൈലിൽ വന്നിരിക്കുന്ന അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ്. ട്രൈ ചെയ്യുന്നു. അപ്പം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഫെദർ ലൈറ്റിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ ബൊട്ടിക് സ്റ്റൈലിൽ പല കളേഴ്സ് എൻകോപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. എക്സലൻ്റ് ആണ്. സെവൻ നയൻറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന ബോട്ടോ ഇതിൻ്റെ കൂടെ ചേരും. Small to double X L size ആണ്. റസ്റ്റ് ഓറഞ്ച്, റിയൽ ആയിട്ടുള്ള ബേൺഡ് ഓറഞ്ച്, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറാണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡ് കേട്ടോ. Rust orange, violet, rani pink, reddish maroon, ഇതൊക്കെ ഇപ്പോഴത്തെ പോപ്പുലർ കളേഴ്സ് ആണ്. അതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഹാൻഡ് വർക്ക് നമുക്ക് എത്രത്തോളം വീഡിയോയിൽ ക്യാച്ച് ചെയ്യുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതൊക്കെ നേരിട്ട് കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ പ്രൊഡക്റ്റിൻ്റെയും വാല്യൂ അതിൻ്റെ ക്വാളിറ്റീനെ അനുസരിച്ചിട്ടായിരിക്കും വരുന്നത്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ല ബ്ലഡ് റെഡ് ഷെയ്ഡ് കേട്ടോ. അടിപൊളി ഡാർക്കർ റെഡ് ഷെയ്ഡാണ്. സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല ഐശ്വര്യമാണ് കുർത്തീസ് കാണാൻ. ഗ്യാദേഴ്സ് ആണ്, സൂപ്പർ ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡ്, എക്സാക്ട്ലി റാണി പിങ്ക് ആണ്. റെഡ് ഷെയ്ഡിൽ തോന്നുമോന്നറിയത്തില്ല വീഡിയോയിൽ. നിങ്ങൾക്ക് എന്താണേലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഫൈനൽ ഷെയ്ഡ് എപ്പോഴും ആവശ്യക്കാരുള്ള നമ്മുടെ മെറൂൺ ഷെയ്ഡാണ്. നല്ല കളറാണ് മെറൂൺ. അതും ഒന്നും മിക്സ് ഇല്ല കേട്ടോ, തനി മെറൂൺ ഷെയ്ഡ്. പിന്നെ ബീഡ് വർക്ക് കാര്യങ്ങളൊക്കെ സെയിം ആണ്, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കളർ ഡിഫറൻസ് മാത്രം നോക്കിയാൽ മതിയേ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് പോപ്പുലർ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ക്വാളിറ്റി കൂടിയ മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു കുർത്തി കാണാം. കളേഴ്സ് ഒന്നിനൊന്നൊരു ബെറ്റർ ഷെയ്ഡ്സ് ആണ്. ന്യൂഡ് ബ്രൗൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് ഒരു രക്ഷയില്ല കേട്ടോ. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോ ഒരു ഡൾ ഷെയ്ഡായിട്ടായിരിക്കും വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല രസമുള്ള ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇതൊക്കെ നോക്കി ഭയങ്കര സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും പേസ്റ്റൽ ചാർട്ടിന്. നല്ല ഭംഗിയുള്ള ന്യൂഡ് ബ്രൗൺ, അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള, പിങ്ക് എന്ന് എക്സാക്ട്ലി പിങ്ക് അല്ല, ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിലുള്ള ലേസ് വർക്കാണ്. ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നല്ല ഭംഗിയിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇത് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം. മൽ കോട്ടൺ ആണ്, ഏറ്റവും softest version of cotton fabric. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. ഇപ്പം നമ്മൾ എറണാകുളത്തൊക്കെ ഫാബ്രിക്കിന് ഹോൾസെയിൽ തന്നെ മീറ്റർ ഇരുന്നൂറ്റി അൻപതിന് മേളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അത്രയ്ക്കും റേറ്റ് കൂടുതലാണ്. ബൾക്കായിട്ടൊക്കെ ഹോൾസെയിൽ അല്ലെ മാനുഫാക്ചേഴ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേറ്റിലൊക്കെ തരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ഒരു ലേസ് വർക്ക് കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ്, ഫ്രണ്ടിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ്. പ്രൈസ് വരുന്നത് എയ്റ്റ് സിക്സ് നയൻ, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. അപ്പോൾ നല്ല പ്യൂറസ്റ്റ് ഫോം ഓഫ് കോട്ടൺ ആയ മൽക്കോട്ടൺ ഫാബ്രിക്കിലെ ഒരു ഡിസൈനർ വിയർ കുർത്തിയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള പിന്നെ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സ്വീക്വൻസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എലൈൻ മോഡലിൽ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. സൈഡിൽ കട്ടുണ്ട്. സോ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പീച്ച് പിങ്ക് ഷെയ്ഡിലുള്ള ലേസ് വർക്കും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ട് നമ്മുടെ യോക്കിനെയും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്. നല്ല ഫിറ്റിങ്സ് ആണ്. ഫിറ്റിങ്സ് നല്ലതായിട്ടുള്ള കുർത്തീസ് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റം. സ്മോൾ ടു ഡബിൾ എക്സിലാണ്. മൽക്കോട്ടൺ ആണ്, ബട്ട് സ്റ്റിൽ the price ഭയങ്കര അഫോർഡബിൾ ആണ്. എയ്റ്റ് സിക്സ് നയൻ മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതിന്റെ കളേഴ്സ് വേഗം ഒന്ന് നോക്കാം. നെക്സ്റ്റ് വൺ പേസ്റ്റൽ ബ്ലൂ അല്ലെങ്കിൽ ഒരു സ്കൈ ബ്ലൂ കൈൻഡ് ഓഫ് ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പിന്നെ എംബ്രോയ്ഡറി ആണ്. മൽക്കോട്ടൺ എല്ലാം തന്നെ ഇങ്ങനത്തെ ക്യൂട്ടായിട്ട് വളരെ തിന്നായിട്ടുള്ള എംബ്രോയ്ഡറീസ് ആണ് വരുന്നത്. ഇതിന് കറക്റ്റായിട്ടൊരു ബ്ലൂ ഷെയ്ഡിലുള്ള ലേസ് പാച്ച്, അത് സ്ലീവ് എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്, പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത്. പിന്നെ ഓരോ വാഷ് ചെയ്യും തോറും ഇതിൻ്റെ ഈ മെറ്റീരിയൽ കട്ടിയായിട്ട് കട്ടിയായിട്ട് നല്ല സാധാ നമ്മൾ നോർമലി കിട്ടുന്ന കോട്ടൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് പതിയെ പതിയെ ഇതെത്തും. അതൊക്കെ നല്ല രസമാണ്. ഒറിജിനൽ പ്രൊഡക്ഷനാണ് അങ്ങനെ സംഭവിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. ഫൈനൽ വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഈ ഷെയ്ഡ് വീഡിയോയിൽ ഇടിവെട്ടായിട്ട് വരുമോയെന്നറിയത്തില്ല, ഭയങ്കര ക്യൂട്ട് ഷെയ്ഡാണ്. ഇതാണ് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ലുക്ക്. മൂന്ന് ഷെയ്ഡും നല്ല റേറ്റ് തോന്നുന്ന ഷെയ്ഡ്സ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിനും ഫ്രണ്ട് സൈഡിൽ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി വിത്ത് ലേസ് പാച്ച് ആണ്. മൂന്ന് ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതും ഒരു ഡീറ്റെയിൽ ആണ്. അപ്പം നല്ല ഐറ്റം ട്രൈ ചെയ്യുക. Eight six nine. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജോർജറ്റ് പാർട്ടി വെയർ ആണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് ഇത് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ബ്ലൂമിങ് കളേഴ്സിൽ ഹെവി ഹാൻഡ് വർക്ക്, അതും ബൊട്ടിക് സ്റ്റൈലാണ്. അതായത് മൾട്ടിപ്പിൾ കളേർഡ് ആയിട്ടുള്ള ബീഡ് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് നല്ല എഫേർട്ടുള്ള കാര്യമാണ്. സിംഗിൾ പീസൊക്കെ ബൊട്ടിക്ക് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തിന് മേളിലോട്ടേ റേറ്റ് വരത്തുള്ളൂ. അത്രയും എഫേർട്ട് ഇട്ട് ബൾക്കായിട്ട് ചെയ്തു വരുന്നതുകൊണ്ടാണ് എഴുന്നൂറ്റി അറുപത്തി ഒൻപത് എന്നുള്ള റേറ്റിലൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് തരാൻ പറ്റുന്നത്. അതും ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ ആദ്യം നോക്കാം കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡ് വെയർ ചെയ്ത് കാണിച്ചിട്ട് ഒത്തിരി ദിവസമായി. Medium small to double X L സൈസാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഹാൻഡ് വർക്കാണ്, പല കളറിലുള്ള ബീഡ് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആലിയ കട്ട് മോഡലാണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. വെറും എഴുന്നൂറ്റി അറുപത്തി ഒൻപതിന് അടിപൊളിയൊരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. സ്മോൾ ടു ഡബിൾ എക്സ് L ഈ കളറ് ട്രൈ ചെയ്യാം. അപ്പൊ നല്ല പ്രീമിയം ക്വാളിറ്റി ആലിയ കട്ട് കുർത്തിയാണ്. നല്ല ഫോക്സ് ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ബൊട്ടിക് സ്റ്റൈലിൽ രണ്ട് കളേഴ്സ് ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ത്രീ ഫോർ സ്ലീവ് ആണ്. ബ്ലൂമിങ് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല കളർ കിട്ടും കേട്ടോ. ഡൾ ഷെയ്ഡ്സ് ഒന്നും വരുന്നില്ല, നല്ല കളറാണ്. പിന്നെ സ്ലീവിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Forty six to forty seven inches length. ഫ്രണ്ടിലെ ഗ്യാദേഴ്സും ബാക്കിലെ എ ലൈനുമാണ്. അപ്പൊ നമുക്ക് വേഗം ഇനി കളേഴ്സ് കണ്ടുപോകാം. ഒന്നൊന്നിന് ബെറ്റർ ആണ് കേട്ടോ. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. സെക്കൻഡ് കളർ വരുന്നത് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. ഇതിൻ്റെ അകത്തോട്ട് ഈ ഒരു മൾട്ടി കളറായിട്ടുള്ള ബീഡ്സും വരുന്നതാണ് ശരിക്കും ഇതിൻ്റെ ഭംഗി വരുന്നത്. Back side A line model, front side Alia cut model. Price വരുന്നത് seven six nine. Next shade വരുന്നത് നമ്മുടെ എല്ലാ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫേവറേറ്റ് ഷെയ്ഡാണ് റസ്റ്റ് ഓറഞ്ച്, അല്ലെ ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ്. നല്ല ബീഡ് വർക്ക്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കളറും സൂപ്പർ ആയിട്ടുണ്ട്, ബീഡ് വർക്കും സൂപ്പർ ആയിട്ടുണ്ട്. വെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തോളൂ. Seven six nine. Most beautiful കളറാണ് പീകോക്ക് ബ്ലൂ. നമ്മുടെ ക്യാമറയിൽ ആ ഒരു കളർ കിട്ടാറേ ഇല്ല. കഴിഞ്ഞ ദിവസമൊക്കെ പീകോക്ക് ബ്ലൂ എന്നാ രസമായെന്നറിയാവോ, പക്ഷെ അതെന്തോ ഒരു കളർ പോലെ ആയിരുന്നു. അതോ ഇതെങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല.
പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്, അടിപൊളിയാണ്. നേരിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടും. ഉറപ്പായിട്ടും പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്യുക. എഴുന്നൂറ്റി അറുപത്തി ഒൻപതിന് നല്ല ക്വാളിറ്റി പാർട്ടി വിയർ. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് വയലറ്റ്. വയലറ്റും റസ്റ്റ് ഓറഞ്ചുമാണ് ഈ വർഷത്തെ മോസ്റ്റ് പോപ്പുലർ കളേഴ്സ്. അപ്പൊ നല്ല രസമുള്ളൊരു മെലസ്റ്റോമ വയലറ്റ് ഷെയ്ഡാണ്. ഒരു പർപ്പിളിന്റെ ടിൻറ്റൂടെ വരുന്നുണ്ട്. അപ്പൊ എഴുന്നൂറ്റി അറുപത്തൊമ്പതേ ഉള്ളൂ. കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ് വർക്കും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തേക്കുന്നത്. Next shade black. അയ്യോ, ബ്ലാക്കിലേക്ക് റെഡ് വന്നപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് എപ്പോഴും എവർഗ്രീൻ കോമ്പിനേഷൻ ആണ്. നമുക്ക് എല്ലാവർക്കും നല്ലപോലെ ചേരുന്ന കളറാണ്. ആൻറ്റി കട്ട് ബീഡ്സ് കൂടെ വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ആലിയ കട്ടാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. Seven six nine small to double X. അപ്പൊ നാല് സൂപ്പർ മോഡൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. എല്ലാം നല്ലതാണ്. W W W dot Milana designs dot in website ആണ്. ബുക്ക് ചെയ്യാൻ ഒരു കഷ്ടപ്പാടുമില്ല. ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. എൻ്റെ ഫോണിൽ എടുക്കൂടാ. കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അടുപ്പിച്ച് കാണിച്ചോണേ. നമ്മൾ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ആണ്. അതിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പം നിങ്ങളുടെ ക്രോം ആണെങ്കിൽ ക്രോമോ ത്രൂ നമുക്ക് കയറാം അതിലേക്ക്. കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മളിങ്ങനെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. എന്നിട്ട് ഈ വെബ്സൈറ്റിൽ നമുക്ക് ന്യൂ അറൈവൽസ് ഉണ്ട്, ബെസ്റ്റ് സെല്ലർ ഉണ്ട്, പിന്നെ മോസ്റ്റ് റേറ്റഡ് സ്പെഷ്യൽ ഓഫർ. അപ്പം നമുക്കെപ്പോഴും ന്യൂ അറൈവൽസ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ നോക്കാം. അപ്പം നമ്മൾ പുതിയതായിട്ട് പുതിയതായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ആദ്യം ആദ്യം വന്ന് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഹോമിൽ പോകും. ഹോം എന്ന് പറയുമ്പോൾ മറ്റൊരു പേജ് പോലെ വരും. എന്നിട്ടിതിങ്ങനെ മേളിൽ നിന്ന് താഴോട്ട് എടുക്കുമ്പോഴത്തേക്കിനും ഷോ ഓൾ ഉള്ളപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അത് വേണ്ട, ഷോ ഇൻ സ്റ്റോക്ക്, അതായത് ഈ സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റംസിനെ മാറ്റി സ്റ്റോക്കിലുള്ള ഐറ്റംസ് മാത്രം കാണിക്കുന്നതാണ് ഷോ ഇൻ സ്റ്റോക്ക്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോക്കിലുള്ള ഐറ്റംസ് ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിങ്ങനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് സെലക്ട് സൈസ് ഏതൊക്കെയാണ് ഉള്ളത്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, ഡബിൾ എക്സലുണ്ട്. എക്സലും ത്രീ എക്സലും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ലാർജ് ആണെങ്കിൽ എല്ല് സെലക്ട് ചെയ്യുക, ആഡ് ടു കാർട്ട് എടുക്കുക. അത് അപ്പം നന്നായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ആഡ് ടു കാർട്ട്, ഈ മേളിൽ കാണുന്നതാണ് നമ്മുടെ കാർട്ട്. അതിലിങ്ങനെ നോക്കുന്നു. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക. Large size pink, quantity one, അതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി അറുപത്തി ഒൻപത്. പിന്നെ നേരെ നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. ചെക്കൗട്ട് ചെയ്യാൻ ഇങ്ങനെ വരിക. അപ്പോൾ ഈ ചെക്കൗട്ട് ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യേണ്ടത് you are not logged in. So നമ്മൾ എപ്പോഴും ലോഗിൻ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. അത് ഇമെയിൽ വഴിയോ മൊബൈൽ നമ്പർ വഴിയോ ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് ലോഗിൻ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോപ്പിലെ കൊടുക്കാം കേട്ടോ. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽസ് ഒക്കെ വരും. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ടു പേയ്മെൻറ്റ്. അപ്പം മൊബൈൽ നമ്പർ അടിക്കുന്നു, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നു. അതിന് ശേഷം ഡി ടി ഡി സി വേണോ സ്പീഡ് പോസ്റ്റ് വേണോ എന്നുള്ള ഓപ്ഷനുണ്ട്. D T D C select ചെയ്യാം, അല്ലെ പോസ്റ്റിൽ നമുക്ക് ഇഷ്ടമുള്ളവർ. പിന്നെ കണ്ടിന്യൂ ടു പേയ്മെൻറ്റ്. പിന്നെ അവിടെ വീണ്ടും മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ നമ്പർ അടിച്ചു കൊടുക്കുന്നു. ടെൻ ഡിജിറ്റ് നമ്പർ കൊടുക്കണം. ഇതുണ്ട് ഇതിനെ ശരിയാണല്ലോ, ടെൻ ഡിജിറ്റ് നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്കൊന്നുകൂടെ georgette hand work top and dupatta, size large, pink colour, quantity one, പിന്നെ നമ്മുടെ അഡ്രസ്സ്, പിന്നെ പേ. ഇനി അടുത്തത് പേയിലേക്കാണ് പോകുന്നത്. അപ്പോൾ റേസർ പേ ആപ്പിലേക്ക് ഇത് എത്തും. അപ്പോൾ ഇത് വഴി നമുക്ക് പോകാം. റേസർ പേയിലേക്ക് പോവുക, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ website or WhatsApp through book ചെയ്യാം. Thank you so much.